അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് 1000 പ്രാവശ്യം ഓതിയാൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമ്പത്ത്, ഐശ്വര്യം, സ്ഥാനം, അതുപോലെ തന്നെ ഭക്ഷണം എന്നിവയ്ക്ക് ഉത്തമമാണ് ഈ സൂറത്ത് എന്ന് പറയുന്നത്. 1000 എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു വിഷമം തോന്നാം. 1000 തവണ എങ്ങനെ ചൊല്ലുന്നതാണ് ഒരു സൂറത്തിനെ അല്ലെങ്കിൽ വലുതാണോ ചെറുതാണോ അങ്ങനെയുള്ള സംശയങ്ങൾ വരാം. വളരെ ചെറിയ ഒരു സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. അത്ഭുതങ്ങൾ നിറഞ്ഞ നിങ്ങൾക്ക് എന്ത് കാര്യവും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓതാൻ പറ്റിയ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ സൂറത്ത് തന്നെയാണ്. ഏത് സൂറത്താണ്? സൂറത്തുൽ കൗസറാണ്. വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു സൂറത്ത് തന്നെയാണ്. ഇന്നാ അഗ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ എന്നുള്ള 2-3 വരിയടങ്ങുന്ന അല്ലെങ്കിൽ 1-2 വരിയടങ്ങുന്ന ഒരു ചെറിയ സൂറത്താണ്. 1000 തവണ ചൊല്ലുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പറ്റില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 100 തവണ ചൊല്ലി നിങ്ങൾക്ക് ദുആ ചെയ്യാം. നമ്മുടെ ആവശ്യം എന്താണോ അത് ചൊല്ലി 100 തവണ വേണമെങ്കിലും നമുക്ക് ചൊല്ലി ദുആ ചെയ്യാം. അതല്ല 1000 തവണ ചൊല്ലുന്നതാണ് ഉത്തമം. അത് ഒരു തവണ, അതായത് പല ദിവസങ്ങളിലായിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്ത് ചൊല്ലുന്നതിലൂടെ അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും കമന്റിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കും. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു മാറ്റിത്തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നുണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ലാത്തവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാം, ഒരു കുഴപ്പവുമില്ല ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ സൂറത്ത് വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ അതിമഹത്തായ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത്. നിങ്ങൾക്ക് ഏത് ആഗ്രഹവും ആവശ്യവും നിങ്ങൾക്ക് ഇത് മുൻനിർത്തിക്കൊണ്ട് ഈ സൂറത്ത് ചൊല്ലിയാൽ അള്ളാഹു അത് ചൊല്ലുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ആ ആവശ്യം പൂർത്തീകരിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.